പിന്നെ ഷോർട്സിനെ ഒക്കെ വന്ന് എടുക്കാം.
മാത്രം കിട്ടിയാൽ
ഇല്ലില്ല, ഇപ്പൊ എന്തായാലും മുടി ചെയ്യട്ടെ. ഇങ്ങനത്തെ നീളത്തിപ്പ്.
പുറകിലോട്ട് ഇരിക്കാൻ മതിയായിരുന്നല്ലോ.
ആരുമില്ലേ?
വീഡിയോ ഇല്ല, എഡിറ്റ് ചെയ്യാൻ. കാണിക്ക്, പുതിയ ചെരുപ്പ് കാണിച്ചു.
നല്ലതാണോ?
പൊക്കിക്ക്.
കാല് നീട്ടി വരും.
കാല് നീട്ടി വെക്കൂ.
ഷർട്ട്
ചുമ്മാ പേടിച്ചിരിക്കുവാണ്.
ഇതൊക്കെ എടുത്ത് നമ്മുടെ ആൾക്കാർ കണ്ടാ പ്രശ്നം.
ഓ, പിന്നെ.
അത്
ജോസ് രാജു.
ഇത് കണ്ടോ ഈച്ച? ഈച്ച ആട്.
മാത്രം വറവ് വെട്ടി പോയിട്ട്.
എന്ത് വേണം? എനിക്കെന്റെ സാധനങ്ങളൊക്കെ എടുക്കണം. ഞാനില്ലാതെ എന്റെ സാധനങ്ങൾ മാത്രം എന്തിനാ വീട്ടിൽ വെച്ചിരിക്കുന്നത്? ഈശ്വര, ഇനി എന്റെ സാധനങ്ങൾ എവിടെ നിന്ന് എടുക്കാനുള്ളത്? ഉണ്ടായിരുന്നതെല്ലാം ഇഷ്ടമുള്ള കത്തിച്ചു. മാത്രമല്ല, എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഇഷയോട് എനിക്കൊരു യാത്ര പറയാൻ കൂടി വേണം. അതിന് ഇഷ്ടമോൾ ഇവിടെ ഇല്ലല്ലോ. ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്തു പോയിരിക്കുക.
ചാച്ചേ.
രാഹുൽ ഇപ്പൊ അങ്ങ് എത്തും.
തുറക്കോ തുറക്കോ. ആ, കറണ്ട് പോയല്ലോ. അമേസിങ്.
ഏറ്റവും പുറകെ വരുന്നതാരാ?
വേവ എന്തിയെ?
വെട്ടയില്ലേ?
കറണ്ട് പോയി.
ഞാൻ
ആ.
ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അല്ലേ ബാബു?
കേറിയ അമ്മേ അച്ഛേ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്റെ ദൈവം.
ഐശ്വര്യമാണ്.
കണ്ടില്ല ഏതായാലും അതല്ലേ നല്ലത്.
ഞാൻ കാണാൻ പറ്റില്ല. വാ വാ.
ഓക്കെ.
എവിടെ വന്ന? എപ്പോ വന്ന് ചാടി?
അവരോട് ആരോടും പറയാതാ വന്നേ.
ഇപ്പൊ വന്നേ ഉള്ളു.
ഇന്ന് രാവിലെ വന്നേ ഉള്ളൂ. രാവിലെ അല്ലേ? ഒരു 4 മണിയൊക്കെ
രാവിലെ ഇല്ല, 4 ആയപ്പോ.
കുട എനിക്കറിയാം, കുട എനിക്കറിയാം.
അല്ല, ഇതടച്ചിട്ട് ഇത് ചെരുപ്പ്.
മരുന്നൊക്കെ എടുത്ത് കഴിക്കാൻ അങ്ങനെയൊക്കെ ഒഴിക്കുന്നല്ലേ.
മരുന്ന് ഞാനിപ്പോ ഒഴിച്ചോണ്ടിരിക്കുന്നു.
അവിടെ ഇരിക്കട്ടെ,
മഴയാണെങ്കിലേ നനയും.
അതിന്റെ പെയിന്റ് അടിച്ചേക്കുന്നത്
കുഴപ്പമില്ല.
പിന്നെ എന്നെ എടുത്ത കാപ്പി ഇടണോ?
ഞാൻ തന്നെ അടിക്കുന്നത്.
കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പി ഇട്ടാ മതി.
ആ,
ഓ, അവിടെ ഇരിക്കാൻ രണ്ടു ഇച്ചിരി കഴിഞ്ഞിട്ട് ഇച്ചിരി
അതെന്നാ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. എല്ലാരും വന്നില്ലേ?
2 മിനിറ്റ് കഴിഞ്ഞിട്ട് പോയാ മതി. ഇവിടെ ഇരി.
ആ, ഇരിക്കാം.
ആ,
ജോമോൾ ആ അതാ.
കഴിക്കാൻ ചോറ് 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 വേണോ അതോ?
മഴ പെയ്താ നനയുമല്ലോ.
ഞങ്ങൾ വേണ്ട കഴിച്ചു ഏതാണ്ട് നിങ്ങൾക്ക് മേടിച്ചിട്ടുണ്ട്.
ആണോ?
ആ, നിങ്ങൾ മരുന്നുണ്ടായിരുന്നു.
പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം. ഞാന് പെട്ടെന്ന് ലീവ് ഡിസംബറിലായിരുന്നേ.
19-ാം തീയതി 20-ാം തീയതി എന്നാ അവർ ചെയ്യുന്നത്?
ആ,
അതിലെ കണ്ണിൻ്റെ അകത്ത് ഇഞ്ചക്ഷൻ എടുക്കാനാന്ന് പറഞ്ഞു. ബാക്കി ഒരു വിവരവും പറഞ്ഞിട്ടില്ല.
ഷുഗർ നോർമലാണോ?
നോർമലാക്കാൻ കഴിയുന്നു ഞാൻ ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്. മധുരമൊന്നും തിന്നുന്നില്ല, എങ്കിലും ചോറുമൊക്കെ കുറച്ച്.
ഗുളികയാണോ ഇൻസുലിനാണോ?
ഇൻസുലിൻ എനിക്ക് എനിക്ക് ഗുളികയുടെ ആവശ്യമുള്ളൂ.
ഗുളികയാണോ?
കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ പിന്നെ 150, 125 ഇങ്ങനെയൊക്കെ ഉള്ളായിരുന്നേ. പെട്ടെന്ന് ഈ ടെൻഷൻ കയറുക.
300 എന്നൊക്കെ പറയാൻ ഭയങ്കര കൂടുതലാണ്.
ഞാൻ
300, 320.
303 അങ്ങാണ്ട് ഭയങ്കരമായി. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ നല്ലപ്പോഴാണ്
തണുക്കുന്നുണ്ടോ?
ഇല്ല, ഈ ഫാൻ ഇട്ടിരിക്കുന്നു.
തണുത്തിട്ടൊന്നുമില്ല. അന്നേരം ഞാൻ നല്ലപ്പോഴാണ് കാണുന്നത്.
ഞാനങ്ങനെ ബനിയൻ ഇടാറില്ല.
ആ
കുറച്ച് പാൻറ്റും ഷർട്ടും ബനിയനും ഒക്കെ അനു തന്നായിരുന്നു
വേറെ ചെരുപ്പൊക്കെ മേടിച്ചേ.
ആ വരുമ്പഴേ എല്ലാ
ആ,
മാങ്ങാനത്തൂന്ന്. അല്ലേടാ കുഞ്ഞു?
പ്രാവശ്യവും ഉള്ളതാ.
കാലിടറാതെ ഇടയ കന്യകെ പോവുക നീ. കണ്ണുകളാൽ ഉൾക്കണ്ണുകളാലെ അന്വേഷിപ്പൂ ദൂരെ, കണ്ണുകളാൽ ഉൾക്കണ്ണുകളാലെ അന്വേഷിപ്പൂ ദൂരെ, കണ്ടെത്തും നീ മനുഷ്യപുത്രനെ ഇന്നല്ലെങ്കിൽ നാളെ,
ഇപ്പൊ എടുത്തു വെക്കണ്ട, പിന്നെ എടുത്ത് വെച്ചാൽ മതി. ഇവിടെ ഇരിക്കട്ടെ.
എടുത്തു വെച്ചോളൂ.
കണ്ടെത്തും നീ മനുഷ്യപുത്രനെ ഇന്നല്ലെങ്കിൽ നാളെ.
ഇരുന്നോ. ആ.
ഇടയ കന്യകെ പോവുക നീ, ഈ ജീവിത വീതിയിൽ ഇടറാതെ കാലിടറാതെ ഇടയ കന്യകേ പോക നീ. കയ്യിലുയർത്തിയ കുരിശും കൊണ്ട് കാൽവറി നിൽപ്പൂ ദൂരെ.
വെള്ളം വേണോ?
കയ്യിലുയർത്തിയ കുരിശും കൊണ്ട് കാൽവറി നിൽപ്പൂ
അതിനകത്തുണ്ടോ പെപ്സി?
ഏ,
ദൂരെ.
അതിനകത്തുണ്ടോ?
പെപ്സി കുറച്ച്
നിന്നാത്മാവിൽ
ഇച്ചിരി.
ഞാൻ കൊണ്ട് കളഞ്ഞേക്കാം.
ഉണർന്നെണീക്കും കണ്ണീരൊപ്പും നാഥൻ. നിന്നാത്മാവിൽ ഉണർന്നെണീക്കും കണ്ണീരൊപ്പും നാഥൻ.
ഇതൊക്കെ വെച്ചേരെ, ഞാൻ അവിടെ വെച്ചിട്ട് ഇച്ചിരി കഴിയുമ്പോൾ.
ഇടയ കന്യകെ പോവുക നീ. ഈ അനന്തമാ ജീവിത വീതി ഇടറാതെ കാലിടറാതെ ഇടയ കന്യകേ
ഇല്ലേ? ഇല്ല, ഞാൻ കുടിക്കാറേ ഇല്ല. അല്ല, വേണ്ട, മേടിക്കണ്ട. ഞാൻ കുടിക്കാറില്ല.
കൈയടി, കൈയടി, കൈയടി,
പോവുക നീ.
കൈയടി, കൈയടിക്കടാ. ആ.
ഞാൻ പാട്ട് വെക്കാൻ പറ്റില്ല.
ഒറ്റ പ്രാവശ്യം കുറേ നാളാ വിളിച്ചിട്ട്.
അല്ല, നീ അങ്ങനെ
ചൊരിക എന്നിൽ വരും കാലമൊക്കെയും നിൻ കൃപ വരങ്ങൾ ചൊരിക എന്നിൽ.
നന്ദിയോ.